ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വീഡിയോ ഏവർക്കും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. ഒരു പർച്ചേസിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ എവിടെ പോയിട്ടാണ് പർച്ചേസ് ചെയ്യുന്നുള്ളത് എല്ലാം ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. എന്താണ് പർച്ചേസ് ചെയ്യുന്നുള്ളതും കാണിച്ചു തരാം.
ഇനി കുറച്ച് പർച്ചേസിങ് ആവൂലല്ലേ?
അപ്പോൾ ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ഒന്ന് കണക്കെടുക്കാണ്ട് അത് എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങട്ടോ. അപ്പോൾ എന്തായാലും സിനു നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഡ്രസ്സ് ഇട്ടിട്ടാണ് കയറുന്നത്. ഇതിനെ കയറി നോക്കി. ഇതിലാണ് നമ്മൾ കുറച്ച് ഡെക്കോർ ഐറ്റംസ്, അതേമാതിരി കുറച്ച് പ്രീമിയം സാധനങ്ങളൊക്കെ നല്ല കളക്ഷൻ കിട്ടുന്ന ഒരു കടയിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മുടെ പേരിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒന്ന് ജസ്റ്റ് not ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടേക്ക് ആവശ്യമുണ്ട്, അവിടേക്ക് ആവശ്യമുണ്ട്, അവിടേക്ക് ആവശ്യമുണ്ട്, അവിടേക്ക് ആവശ്യമുണ്ട്. ഇനി ബെഡ്റൂമിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചെയ്യും. എൻ്റെ മനസ്സിലില്ലേ എന്തൊക്കെയാണ്, എന്തൊക്കെ ഏതൊക്കെയാന്നുള്ളത് ഒക്കെ മൈൻഡിൽ വെച്ച.
എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അക്ബർക്ക് വരില്ല, അക്ബർക്കല്ല.
ത്രീ ഡി ഉണ്ട്. ത്രീ അക്ബർക്കല്ല, അക്ബർക്കാർക്ക് ഇന്ന് ചെറിയൊരു തിരക്കുണ്ട്. നമ്മളവിടെ എത്തിയിട്ട് വീഡിയോ കോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബെഡ്റൂം സെറ്റിങ്, അതേമാതിരി ലിവിങ്, ഹാള് ഒക്കെ കിച്ചണിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ നമ്മളിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണ് അല്ലേ? എന്നാ പോവാ. നിജാസും ഞാനും സിനും കുട്ടിയാണ് കേട്ടോ ഒന്ന് ഇറങ്ങിയിട്ടുള്ളത്. റമീബും ടീമും ഉണ്ട്. നമ്മുടെ കിച്ചണിലെ ടേബിൾ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി അതിൻ്റെ ഉള്ളിലത്തെ ഫൈനൽ സ്റ്റേജ് പണികൾക്കാണ്. അതിലിപ്പോൾ ഇപ്പം തന്നെ പർച്ചേസിങ് തുടങ്ങിയാലാണ് നമുക്ക് ലാസ്റ്റിക്ക് വല്ലാതെ ഓടാതിരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, എന്നാൽ കയറിക്കോ കയറിക്കോ. ഒടുവിൽ മക്കളെ നമ്മൾ എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടോട്ടിയാണ് എത്തിയിട്ടുള്ളത്. കൊണ്ടോട്ടിയിൽ എവിടെയുള്ളത് വെച്ചാൽ ഇപ്പൊ കാണിച്ചു തരാം. കൊണ്ടോട്ടി കോടങ്ങാട് നമ്മുടെ എ ഐ ക്യാമറിന്റെ തൊട്ടടുത്തുള്ള ഫോളിയോ ഫർണിച്ചറിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഫർണിച്ചർ മാത്രമല്ല, നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് അറിയോ? നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഡെക്കോർ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്ന് ലെയറായിട്ട് വലിയൊരു ഷോപ്പാണ് കേട്ടോ. അത്യാവശ്യം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. സുട്ടേ സുട്ടേ
ഓളിങ്ങനെ കോരി തരിക്കണ്
അപ്പൊ നമ്മള് ഷോപ്പിന്റെ ഉള്ളിൽ കയറി. ആദ്യം നമുക്കിതിലെ ഒന്നാം നിലയിലത്തെ സാധനങ്ങളൊക്കെ കാണാം. ഇത് മൊത്തം മൂന്ന് നിലയാണ്. മൂന്ന് നിലയിൽ നല്ല പ്രീമിയം സാധനം നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊതിച്ചു പോകുന്ന അത്രയും അല്ലേ? ഒക്കെ വെറൈറ്റി വെറൈറ്റി മോഡൽസ് ഇതിന്റെ ഉള്ളിൽ കാണാൻ കഴിയുന്നുണ്ട്.
സാധനങ്ങൾ.
ആദ്യം നമുക്ക് എന്താക്കാം, ഡെക്കോർ ഐറ്റംസ് കാണാം അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ മെയിനായിട്ട് എന്താ സംഭവിച്ചത്, നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്ത സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത്. എനിക്കിനി വേറെ സാധനം നോക്കി പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ ടേബിളിലേക്കൊക്കെ ഉള്ള ഡെക്കോർ ഐറ്റംസ് ആണെങ്കിലും അതിൻ്റെ ഇതിനെന്താ നമ്മൾ പറയാ, ആ ഗ്ലാസ് വയർ, അതേമാതിരി മെറ്റൽ വയർ, പിന്നെ ഈ സാധനമൊക്കെ നമ്മൾ ഇങ്ങനെ സെർച്ച് ചെയ്താണ്. ഒരു വീട് വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും സെർച്ചിങ് കൂടുതലുണ്ടാവില്ലേ? ആമസോണിലും ഇതിലൊക്കെ ആയിട്ട് നമ്മൾ ഫുള്ള് സെർച്ചിങ് ആണ് ഇതുപോലത്തെ സാധനങ്ങൾ. എന്താ വേറെ എന്തോ സാധനമല്ലേ, അതിനെന്താ പറയാ, ആ ആ പിൻട്രസ്റ്റ് അതിലിങ്ങനെ കയറി തപ്പലാണ് ഇപ്പോൾ പണി.
ആ ഫസ്റ്റ്
എന്നിട്ട് എൻ്റെ അടുത്ത് പറയും ഇക്ക ഇതെങ്ങനെയുണ്ട്. ഇപ്പം ആ പിൻട്രസ്റ്റിൽ ഒരുവിധ സാധനങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട് അല്ലേ?
അതിലോരോ മോഡലുണ്ട്.
ഇവൾക്ക് കാണിച്ചെന്ന ഒരു സാധനങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്. ഇൻഷാല്ല ഇത് നമ്മൾ ആദ്യം ഇത് മൊത്തത്തിലൊന്ന് കട കാണിച്ചിട്ട് പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പർച്ചേസിങ്ങും കട കാണിച്ചാലും പാടെ നമുക്ക് ഒപ്പം നടക്കൂല. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്കാം. പിന്നെ ഇതൊക്കെ ബെഡ്റൂമിലൊക്കെ വെക്കാൻ പറ്റിയ ഫ്ലോർ ലാമ്പാണ് കേട്ടോ വരുന്നത്. നല്ല മോഡൽസിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ ഇത് വരുന്നുണ്ട്. അത് ഇതിവിടെ നിന്നിട്ട് ഫോട്ടോ ഫ്രെയിമിന് നല്ല രസമുണ്ട്. ഒരുപാട് ഈ സാധനങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ബാംഗ്ലൂരിൽ ഞങ്ങൾ തെരഞ്ഞു നടന്നിരുന്നു കേട്ടോ. ദേ ഈ സാധനം, കാരണം ഇതിലേക്ക് ആ വൈറ്റ് എവിടെ, ഇതിലേക്കൊരു വൈറ്റ് സാധനം നമ്മൾ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസം ഉണ്ടാവലുണ്ട്. ഏതാ ഏതാ സാധനം പറ്റൂലേ?
ഹോട്ടൽ
ആ ഇതാ ഇങ്ങനത്തെ ഒരു സാധനം. ആ ഇതാ ബെഡ്റൂമിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല സാധനം. പക്ഷെ ഇതിങ്ങനെ കാണുന്ന ഇത് ക്യാമറക്ക് നല്ല അടിപൊളിയാണ് അല്ലേ സാധനം. ആപ്പിളോ ഇത് തുറക്കാൻ കഴിയുമോ? ഇതിങ്ങനെ
അതങ്ങനെ തന്നെ ഒരു ഹോളുള്ളത് ഡെക്കറേറ്റീവ് ആണ്.
ഹോളുണ്ട്, ഡെക്കറേറ്റീവ് അല്ലേ? ആപ്പിളും സബർ ജെല്ലിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സാധനമൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും. നമ്മൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ നോട്ടിങ്ങിലുണ്ട്. അതേമാതിരി ഈ സാധനമൊക്കെ നമ്മുടെ നോട്ടിങ്ങിലുണ്ട്. ഏത് ഇതൊക്കെ, കാരണം നമ്മളാ മനസ്സിൽ വിചാരിച്ച സാധനങ്ങളൊക്കെ എനിക്കിവിടെ കിട്ടിയിട്ടോ. ഇതിൻ്റെ ഈ ഒരു സെക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഐക്യയിൽ പോയി കഴിഞ്ഞപ്പോഴും ഈ ഒരു സെക്ഷൻ ഞാൻ അവിടെ കണ്ടിരുന്നു. ഈ പാത്രങ്ങളൊക്കെ ഇവിടെ കുറേയൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്തിരിക്കണമെങ്കിൽ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ശരിക്കും അവിടുന്ന് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ അത്രയും ദൂരം നമ്മൾ ഏറ്റി കൊടുത്തിരുന്നു. നമ്മൾ വീഡിയോ കണ്ടപ്പോൾ കുറേ പേര് ചോദിച്ചു നൗഫലിക്ക അതേപോലത്തെ ഷോപ്പ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. ചിത്രങ്ങളായാലും എല്ലാ കളേഴ്സിലുള്ളതും അതേപോലെ മോഡൽസിലുള്ളതും ഈ സാധനമൊക്കെ നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്തായിരുന്നു. അതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒക്കെ സെലക്റ്റീവ് ഐറ്റംസ് ആട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, ചോറ്റുപാത്രമൊക്കെ എടുത്തോട്ടോ അലയൊക്കെ ഉള്ളത്. ഇതാ ഈ സാധനമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതെന്തത് പ്ലാസ്കോ ചായയാ?
കുപ്പിയാണ്.
ഫിൽട്ടർ ചെയ്യണതാണ്. ഇതാണ്ട് അടിയിൽ ഫിൽട്ടർ ചെയ്യണൊക്കെ ഉണ്ട്. അല്ല ഫ്രെയിമൊക്കെ നമ്മൾ ഇതിൽ തന്നെ കയറ്റി വെച്ചോ ഫ്രെയിംസ്. ഇനി നമ്മളെ ബെഡ്റൂമിനൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്നത് സാധനങ്ങളാണ് ഫ്രെയിംസ് കേട്ടോ. നോക്കിക്കേ, അതും പല ഡിസൈനിലുള്ള ഫ്രെയിംസും ഒരുപാട് കളക്ഷൻസ് ഇവിടെ കാണുന്നുണ്ട്. ഇത് മാത്രമല്ല ഇവരുടെ എല്ലാ ചുമരുമയും എല്ലാ ഭാഗത്തും ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഇരിക്കുന്നു.
കിച്ചണിലൊക്കെ വെക്കാം അല്ലേ?
ഇത് ഈ ചു ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് കേട്ടോ. കാരണം ഈ ഒരു സാധനം അന്വേഷിച്ചിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. കാരണം ഞാൻ നമ്മുടെ ലിവിങ്ങിൽ ഇതുപോലൊരു സാധനം സെറ്റ് ചെയ്യണം എന്നുള്ള ഒരു പ്ലാനായിരുന്നു. അപ്പോൾ എന്തായാലും ആ സാധനം ഇവിടെ ഉണ്ട്.
പിന്നെ ഇതായിരുന്നു നമ്മുടെ ശരിക്കുള്ള തീമുള്ളത്. എല്ലാ തീമിലും, അതായത് വാളുക്ക് ചെയ്യേണ്ട എല്ലാ ഡെക്കറേറ്റ് അതുപോലെ തന്നെ അക്രലിക്കിൻ്റെ ഷീറ്റ് വെച്ചിട്ടുള്ള ഫ്രെയിമും കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഡെക്കോർ ഐറ്റംസ് ഞാൻ കാണിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്തൂല. നിങ്ങൾ മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്താലാണ്, ഈ മൊബൈലിൽ കാണുന്ന മാതിരിയല്ല, ഷോപ്പിൽ വന്ന് നേരിട്ട് കണ്ടാലാണ് നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇനി അടുത്ത നമ്മൾ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രീമിയം ടേബിള് ടേബിൾ സെറ്റാണ് കേട്ടോ. നമുക്ക് ഈ ഇത് എന്ത് ടേബിൾ വരുന്നത്?
ഇത് ആർട്ടിഫിഷ്യൽ മാർബിൾ.
ആർട്ടിഫിഷ്യൽ മാർബിളിൻ്റെ ടേബിളാണ് വരുന്നത്. എനിക്ക് നമുക്ക് ഇതിലൊക്കെ ഇരുന്നാൽ തന്നെ ഫുഡ് കഴിക്കാനായിട്ട് തോന്നും ഗൈസ്. ഇനി അത് മാത്രമല്ല ഇറ്റാലിയൻ മാർബിളിൻ്റെ ഇതിലും ടേബിൾ വരുന്നുണ്ട്. ഒക്കെ ത്രീ സീറ്റ് ത്രീ മൊത്തം ആറ് പേർക്ക് ഇരിക്കാനുള്ള നല്ല അടിപൊളി ടേബിൾ കേട്ടോ. നമ്മൾ കൊട്ടാരത്തിലൊക്കെ ഇങ്ങോട്ട് വിരിച്ച മാതിരി ഉണ്ടാവും. കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ താഴത്തെ ഫ്ലോറിലൊക്കെ അത്യാവശ്യം പ്രീമിയം സാധനങ്ങളായിരിക്കണം. ഇതിൻ്റെ പ്രീമിയം മാത്രമല്ല, ഇതിൻ്റെ ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് ഉള്ളത് മുകളിലത്തെ ഫ്ലോറിൽ വരുന്നുണ്ട്. അത് നമ്മൾ കാണിച്ചു തരാം. ഇതിൽ നമുക്ക് എന്താ വെച്ചാൽ പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ
ലൈറ്റ് ട്രാൻസ്പെറൻ്റ് ആണ്.
ആ ലൈറ്റ് ട്രാൻസ്പെറൻ്റ് ആണ് വരുന്നത് കേട്ടോ. ഇത് എന്താ ഒനിക്സ് മാർബിളോ?
Onyx.
Onyx marble സിനുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടേബിളാണ്. ഇപ്പോൾ വന്നിട്ട് ഈ റെഡും അതേമാതിരി ഈ ഒരു കുഷനും ഈ കസാരയൊക്കെ കണ്ട് ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. നല്ല രസമുണ്ട് നിൽക്കാന്ന് പറഞ്ഞിട്ട്. ഇതെന്താ വരുന്നത്?
ഇതും ഒനിക്സ് മാർബിൾ ടോപ്പ് വരുന്നത് ബോക്സ് ടൈപ്പാണ്.
ഒനിക്സിൻ്റെ തന്നെ വരുന്നത്. എനിക്ക് നല്ല അത്യാവശ്യം നല്ല കാണുമ്പോൾ തന്നെ നല്ലൊരു ഒരു പ്രീമിയം ടച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഇതിൻ്റെ അടിയിൽ തന്നെ ഒരുപാട് പ്രീമിയം കളക്ഷൻസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഓഫ് വൈറ്റിലാണെങ്കിലും വൈറ്റിലാണെങ്കിലും അതുപോലെ തന്നെ ഒനിക്സിലും എല്ലാ തരത്തിലുള്ള ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. താഴത്തെ കാണലൊക്കെ കഴിഞ്ഞ് ഒരുപാട് സാധനം ഇനി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാണ്ട് ഇനി അത് കഴിഞ്ഞാൽ മുകളിൽ ഒരുപാട് ഇതിലേറെ സാധനം മുകളിലുണ്ട്. അപ്പം എന്തായാലും ഇനി നമ്മൾ പോകുന്നത് നേരെ മുകളിലോട്ടാണ്. എന്നാൽ നടക്കി നടക്കി. ഓക്കെ, ഇനി നമ്മൾ മുകളിലോട്ട് കയറുമ്പോൾ ഒരു വാച്ചിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്. അതേപോലെ ആർട്ടിഫിഷ്യലിൻ്റെ നമ്മുടെ പ്ലാന്റ്സ് വരുന്നുണ്ട്. നല്ല ക്ലോക്കിലൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ സെക്കൻഡ് ഫ്ലോറിലെത്തി. സെക്കൻഡ് ഫ്ലോറിലും നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ ഇതേമാതിരി മേശ, അതേമാതിരി സ്റ്റൂള്, കസേര, ഡെക്കോറേറ്റീവ്സിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ. ഇത് നമ്മൾ ടീപ്പോയില്ലേ, പോയിസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, അതെ.
ഒക്കെ നല്ല ഒക്കെ വെവ്വേറെ മോഡൽസിലാട്ടോ വരുന്നത്. അതെന്താ മരമോ?
മരമാണ്, ഒറിജിനൽ സാധനം തന്നെ.
അതായത് ഒറിജിനൽ മരത്തിൻ്റെ ഇതിലൊക്കെ നമ്മൾ എന്താ എന്തോ പോയിട്ടോ ചെടിയൊക്കെ വെച്ചാൽ അടിപൊളിയാവും. കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടേബിൾ അല്ലേ? കിച്ചൺ ടേബിൾ അല്ലത്, കിച്ചൺ ടേബിള്.
അതെ, കിച്ചൺ ടേബിൾ.
പിന്നെ റൂമിലൊക്കെ മേക്കപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അതുപോലത്തെ ഒരു സാധനം നമ്മൾ എന്തായാലും ഇൻഷാ അള്ളാ പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മൾ അത് നോക്കി നടന്നതാണ്, ആ സാധനം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ലാമ്പ്, അതേമാതിരി റൂമിലെ നമ്മളെ ഡ്രസ്സ് ഇടണല്ലേ, ആ റൂമിലൊക്കെ നല്ല
അതെ അതെ.
ലോണ്ടറി ബോക്സാ.
ആ തിരും ആ തിരുമ്പാനുള്ള ഡ്രസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്കൊരു നല്ല കളേഴ്സിൽ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മിററ്, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് കാര്യങ്ങൾ. ഇത്
കാർപ്പറ്റ് വരുന്നുണ്ട്.
കാർപ്പറ്റോ കാർപ്പറ്റൊക്കെ അത്യാവശ്യം ലെങ്ത്തിലും നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് കേട്ടോ. ഇതിന് തന്നെ ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്.
വാഷ് ബേസിന്റെ അവിടെ ഈ ബ്ലാക്ക് ഇങ്ങനെ ബോർഡിൽ കൊടുത്തോണ്ടിട്ടോ.
ആണോ?
ബ്ലാക്ക് ബേസിനല്ലേ,
ആ, ബ്ലാക്ക് ബോർഡർ കൊടുക്കാല്ലേ? ഓക്കെ.
നല്ല രസല്ലേ?
ഓ അടിപൊളിയാണ്.
ആ മറ്റേ തൂക്കിലായിട്ട്
ഈ ഈ ചെറിയ മിററൊക്കെ നല്ല രസമുണ്ടല്ലോ. അതെവിടെ കൊടുക്കാൻ പറ്റിയാ?
വാളിലൊക്കെ ഇതാക്കല്ലേ.
അത് ഇതേപോലെ ഡെക്കറേറ്റീവ്.
ഒക്കെ ആൾക്കാർ ചൂസ് ചെയ്യാ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ സിറ്റ് ഔട്ടിലൊക്കെ മറ്റേ മരത്തിൻ്റെ ബെഞ്ച് പോലത്തെ സാധനങ്ങൾ ഇട്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ട്രെൻഡ് കാലത്തിനനുസരിച്ച് മാറണമെന്ന് പറഞ്ഞ മാതിരി ഇപ്പോൾ ഒക്കെ ആളുകൾ ചൂസ് ചെയ്യുന്നത് ഇതുപോലത്തെ ചെയേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെയേഴ്സ് കണ്ടോളി, ഗ്രേയിലും അതേമാതിരി വുഡിലും എല്ലാ മോഡൽസ് ചെയേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എങ്ങനെയുണ്ട്?
സുഖമുണ്ട്.
ഒരു പ്രീമിയം തോന്നുന്നുണ്ടല്ലേ? മുകളിലും നമ്മുടെ ഇത് ഗ്ലാസ് അല്ലേ? ഗ്ലാസ് ടൈപ്പ് ഉണ്ട്, അതേമാതിരി മാർബിൾ ടൈപ്പ് ഉണ്ട്, ഒനിക്സ് ടൈപ്പ് ഉണ്ട്, പിന്നെ ഗ്ലാസിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് വരുന്നുണ്ട്. ഒരുപാട് ടേബിള് മുകളിലും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്.
അതെ
താഴെ നമുക്ക് കുറച്ച് സോഫകൾ കാണാം അല്ലേ?
അതെ, മോളിൽ തൊട്ട്.
മുകളിൽ സോഫയല്ലേ വരുന്നത്? ഓക്കെ, അതിലും മുകളിൽ കയറുമ്പോൾ ഇതാ ഇവിടെ ഒരുപാട് നമ്മുടെ റൂമിലും അതേമാതിരി ഫ്രെയിംസ്, ഹാളിനൊക്കെ ഭംഗി കൂട്ടാൻ പറ്റിയ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ മൂന്നാമത്തെ ഫ്ലോറിലെത്തി. ഇവിടെ മൊത്തം സോഫയുടെ കളക്ഷൻസാണ്. നോക്കിക്കാണി, സോഫയൊക്കെ ഇതൊക്കെ വാഷബിൾ സോഫയാണ്. അതിൻ്റെ തന്നെ വൃത്തിക്കുള്ള ഒരു പോ ടീപ്പോയ് ഉണ്ട്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു കളറ്, എല്ലാം ഡിഫറെൻറ്റ് തീമിലാണ്. ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടഡ് വരുന്ന, അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്ന നിങ്ങളെ ഓൺ പ്രൊഡക്ഷനാ?
അല്ല, നമ്മൾ തന്നെ ഓൺ പ്രൊഡക്ഷൻ. അതെ.
അപ്പോൾ ഇവരുടെ തന്നെ ഓൺ പ്രൊഡക്ഷനായിട്ടത് വരുന്നത്. ഓക്കെ, അതിൻ്റെ തന്നെ പില്ലോസ് കാര്യങ്ങൾ മൊത്തത്തിൽ ഇത് മൊത്തം സോഫയുടെ സെക്ഷനാണ്. ഓക്കെ, എല്ലാ മോഡൽസിലും മെറ്റീരിയലൊക്കെ ഒക്കെ ഒരേ മെറ്റീരിയലല്ല. അവിടെ നമ്മൾ വാഷബിൾ മെറ്റീരിയൽ, ഇത് വേറൊരു ടൈപ്പ്. ഇത് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ ഇതുപോലത്തെ സാധനമാണ് നമ്മുടെ ലിവിങ്ങിലേക്ക് ചൂസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒറിജിനലിനെ വെല്ലുന്ന ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലിനെ വെല്ലുന്ന പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എനിക്ക് ഈ ആർട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായി. നമ്മളിത് എന്താണെന്ന് അറിയണമെങ്കിൽ കുറച്ച് നേരം നോക്കി നിൽക്കണം. ഓക്കെ, എങ്ങനെയുണ്ട്? കടന്നാണ്ട് ഉറങ്ങിപ്പോവും. ഓക്കെ, പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് സാധനമാണ് ആ സാധനമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ അതിനെന്താ പറയുക, ആ ബീൻ ബാഗും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇത് നല്ല പീകോക്ക്, അതേമാതിരി വയലറ്റ്, ഒരുപാട് കളേഴ്സിൽ ആറ്റം വരി ഇരിക്കുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് കാണാനുണ്ട്. എനിക്ക് എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊരു ലോകമാണ്. എന്തായാലും മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്ത് നിങ്ങളൊരു കുടിയിരിക്കലുണ്ട് എന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരാൾക്ക് കുടിയിരിക്കുമ്പോൾ കൊടുക്കണം എന്നുണ്ടെങ്കിൽ, ഒരു പ്രീമിയം കട തേടി നടക്കുകയാണെന്നുണ്ടെങ്കിലും, ഇനി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫോ ഡോട്ടി ഫോളിയോട്ടിലോട്ട് വന്നാൽ മതി. നിങ്ങൾക്കിത് ഒരു ഒരു മണിക്കൂറൊക്കെ നിന്ന് തിരഞ്ഞ് നോക്കാൻ പറ്റിയ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതായത് ഒക്കെ ഇമ്പോർട്ടഡ് ആയിട്ട് ഇവർ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. എന്തായാലും നമുക്ക് നല്ലൊരു ചോയ്സായി, നമ്മളെ വീട്ടിലേക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചോയ്സായി. ഫ്ലോ എന്താണ് അപ്പോൾ നിങ്ങൾ നല്ലൊരു വായ്പുള്ള പേരൊക്കെ ഇടണ്ടേ.
ഫോളിയോ
അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലേക്ക് എന്തായാലും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചോയ്സായി ഫോളിയോട്ട്. ഓക്കെ, ഒരുപാട് ഒരുപാട് നന്ദി ഫോളിയോട്ടിനോട്. കാരണം നമ്മൾ വീട് വെക്കുന്നത് മാത്രമല്ല, അതിലേക്കുള്ള ഓരോ സാധനങ്ങളും ഡിസൈൻ ചെയ്യുമ്പോൾ അതിന് നമുക്ക് മനസ്സിന് തൃപ്തിയായ സാധനങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. നമ്മൾ ഒരുപാട് ഈ വീടിൻ്റെ സാധനങ്ങളൊക്കെ വരുമ്പോൾ പർച്ചേസിങ്ങിനാണ് നമുക്ക് കൂടുതൽ ടൈം വരിക. അപ്പോൾ പർച്ചേസിങ്ങിൻ്റെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് കൂടുതൽ എല്ലാം നമ്മൾ വിചാരിച്ച സാധനങ്ങളൊക്കെ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെന്താവും, നമ്മൾ ആ ടൈമൊക്കെ നമുക്ക് ലാഭമാവും. കുടിയിരിക്കുന്ന ടൈമിൽ നമുക്കെന്താവും, നമ്മളെ മൈൻഡ് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. അല്ല നമുക്ക് വിചാരിച്ച സാധനങ്ങൾ കിട്ടിയില്ലെങ്കിൽ മനസ്സിന് തൃപ്തി ഉണ്ടാവില്ല, ആകെ ഒരു മൂഡ് ഓഫ്. കാരണം അത്രയും ചെയ്തിട്ട് ഇതൊന്നും കിട്ടിയില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം വരാതിരിക്കാൻ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഷോപ്പ് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങളാ പ്രശ്നം തീർക്കാൻ പറ്റുന്നുള്ളതാണ്. ഇനി എന്തായാലും നമുക്ക് നമ്മുടെ പർച്ചേസിങ് കൊടുക്കുക. ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് ഈ വീഡിയോസ് കാണിച്ചു തന്നപ്പോഴത്തേക്കും ഞാൻ കുഴങ്ങി. ഇനി എനിക്ക് കാണിക്കാൻ പറ്റാത്ത എത്രയോ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് കാണുക, പർച്ചേസ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ. ഞാൻ ഇതിൽ നമ്മൾ പർച്ചേസിങ്ങും കൂടി കാണിച്ചു കഴിഞ്ഞാൽ ഇത് ഒരുപാട് മിനിറ്റുകളിലോട്ട് കടക്കും. അപ്പോൾ പർച്ചേസിങ് വീഡിയോ ഞാൻ വേറെ തന്നെ ഒന്ന് കാണിക്കാം, നമ്മൾ എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കണമെങ്കിലും പ്രീമിയം ആയിട്ട് നോക്കുകയാണെങ്കിലും നമ്മളൊരു കസ്റ്റമൈസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യുകയാണെങ്കിലും എല്ലാം ഇവിടെ ചെയ്യും. മാത്രമല്ല, നിങ്ങൾ ഏത് കേരളത്തിൽ എവിടെയാണെങ്കിലും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണല്ലേ.
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ വിളിച്ച് അല്ലെങ്കിൽ ഇതിന് ചുറ്റുപാടുള്ളവരെങ്കിൽ മസ്റ്റായിട്ട് ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്തോളി. നമ്മുടെ കൊണ്ടോട്ടി കോടങ്ങാട് എ ഐ ക്യാമറൻ്റെ തൊട്ടിപ്പുറത്ത് ഫ്ലോയിറ്റോ ആ ഫോളിയോട്ട് കയ്യിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്.
കോടങ്ങ ഫോളിയോ.
ആ ഷോപ്പിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുള്ള ഒക്കെ സാധനങ്ങൾ ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്യാൻ കഴിയും. അപ്പോൾ എന്തായാലും ബൈ.